അല്ലടാ, ഈ റബ്ബർ തൈ ഇപ്പൊ എവിടുന്നാണ് അത് മേടിച്ചിക്കണത്? ഇത് കിട്ടിയ സ്ഥലത്ത് നമുക്ക് പോയിട്ട് കുറച്ച് തയ്യ് വേണല്ലോ. എന്താ ചെയ്യാ?
നിങ്ങളിങ്ങോട്ട് വരി, നമ്മക്ക് നല്ല അടിപൊളി റബ്ബർ തൈകൾ. നിങ്ങളിതെന്താ ആദ്യമായിട്ട് കാണുക? എത്രങ്ങാനും ആളുകളാണ് ഇത് ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് പോണേ. നമ്മളെ തഞ്ചമ്പാറയിലെ മാളിയൊക്കെ തങ്കച്ചേട്ടന്റെ റബ്ബർ നഴ്സറി ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
എന്നാ ഒന്നും നോക്കണ്ട, നമുക്ക് അവിടെ പോകാം.
ഇങ്ങോട്ട് വന്നാണി, എത്ര ആളുകൾ വരുന്നുണ്ട് ഇവിടെ, ക്യൂ ആണ്. ഇങ്ങോട്ട് വരുങ്ങൾ.
ആ, ഇതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളെത്തി. ഇതാണ് ആ നഴ്സറി.
കണ്ടില്ല മനുഷ്യ, കണ്ണ് തുറിച്ചു നോക്കി.
ആ
ഇതാണ് നമ്മുടെ റബ്ബർ നഴ്സറി. ഇവിടെ കണ്ണ് തുറിച്ചു നോക്കാണ്ട് ഇങ്ങോട്ട് വരി മനുഷ്യ, ഇങ്ങോട്ട് വരിങ്ങള് വേഗം വരി, ഞാൻ കാണിച്ചു തരാം.
അന്ന്
ഇതാണ് നമ്മുടെ പറഞ്ഞ തങ്കച്ചേട്ടൻ.
അല്ല, നിങ്ങളല്ലേ തങ്കച്ചേട്ടൻ? ഇവിടെ എന്തൊക്കെ തരം തയ്യലുണ്ട് ഇവിടെ?
ഞാനാണ് തങ്കച്ചേട്ടൻ. ഇവിടെ ഇപ്പം നൂറ്റഞ്ച് മാത്രമേ ഉള്ളൂ.
എന്റെ ഉസ്മാനെ, ഞാനല്ലേ ഗ്യാരണ്ടി. നമ്മുടെ മഹമ്മദാക്കൊക്കെ നാലായിരം തൈ കൊണ്ടേ കൊടുത്ത് നമ്മുടെ ഈ തങ്കച്ചേട്ടൻ ചേട്ടനാ. നിങ്ങൾ എന്തിനാ ബേജാറാവണ്? നമ്മുടെ തങ്കച്ചേട്ടൻ മൂന്ന് വർഷ ഗ്യാരണ്ടിയിൽ പ്ലാന്റ് ചെയ്ത് കൊടുത്ത മരാണ് അവിടെ. കണ്ടങ്ങനെ ഞെട്ടു, അടിപൊളി മരം അങ്ങനെ കൊയ് കൊയാന്ന് നിക്കണു.
സംഗതിയൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടുക്കണു, സംഗതിയൊക്കെ ഉഷാറായിക്കണു. ഈ തയ്യല്ല, റബ്ബർ തയ്യല്ലാതെ വേറെ എന്തൊക്കെ തയ്യ ഞങ്ങളുടെ അടുത്തുള്ളത്?
വേറെ പല വൃക്ഷത്തൈകൾ പല ഐറ്റമുണ്ട്. കവുങ്ങും തൈയുണ്ട്, തെങ്ങിൻ തൈ, ടി എൻ കൂടി തെങ്ങിൻ തൈയുണ്ട്. അങ്ങനെ പല പല വെറൈറ്റികൾ നഴ്സറിയിലുണ്ട്.
അതിപ്പോ അടുത്താ നമുക്ക് അവിടെ നിന്ന് പോയി കാണാൻ പറ്റുമ്പോ
കാണാമല്ലോ, ഇവിടെ അടുത്താണല്ലോ, കാണാമല്ലോ.
എന്നാ നമുക്ക് അതൊന്ന് പോയി കണ്ടിട്ട് നമുക്ക് അങ്ങനെ പോവാം, നമുക്ക് ഏൽപ്പിച്ചിട്ട് പോവാം.
ഈ റബ്ബർ തൈ നിങ്ങൾക്ക് പറ്റിയില്ലേ?
ആ, ഇത് പറ്റി, ഇത് നമുക്ക് വേണം, നമ്മളെ തോട്ടത്തിൽ വെക്കാല്ലേ?
ആ, അതായത് വലിപ്പമുള്ള തൈ ഉണ്ട്, പിന്നെ ചെറിയ സൈസ് ഉണ്ട്. ചെറിയ സൈസ് കൊണ്ടായാൽ ഒന്നും കൂടെ ഇത് കൊണ്ടായാൽ നമുക്ക് കുറ്റി അടിച്ച് കെട്ടണം. ഈ ചെറിയ സൈസ്, ചെറിയ മോഡൽ, ഈ രണ്ട് സ്റ്റെപ്പുള്ള ചെറിയ സൈസ് കൊണ്ടുപോവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ നല്ല വളർച്ചയിൽ വലുപ്പത്തിൽ കയറി വരും. അപ്പോൾ കുറ്റി അടിച്ച് കെട്ടേണ്ട ആവശ്യമില്ല.
ഇത് അത് പാടുള്ള മാറ്റം എന്താ? ഇതിപ്പോ എന്താ?
മാറ്റം തൈ രണ്ടും ചെറുതും വലുതും വ്യത്യാസമേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, കുറ്റി അടിച്ച് കെട്ടണ്ട, മറ്റേ കയറി വരുമ്പോൾ തന്നെ നല്ല വലുപ്പത്തിൽ കയറി വരും,
ഇത് വെക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ നമുക്ക് പകുതി അതും കയറ്റാം, പകുതി ഇതും കയറ്റാം. അത് നല്ലത്.
നല്ല വലുപ്പത്തിൽ കയറി വരും. മറ്റേത് കുറ്റി അടിച്ച് കെട്ടണം, ഇതാകുമ്പം കുറ്റി അടിക്കണ്ട, ഒരേപോലെ കയറി വരും പെട്ടെന്ന്. ഇതാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള നൂറ്റഞ്ച് എടുക്കാനുള്ള ഭാവം. വലിയ സൈസുള്ള ഇവിടെ ഇങ്ങനെ ഈ ഭാവം.
ഇത് നല്ല തയ്യ. എന്നാ ഇത് നമുക്ക് എണ്ണ എടുക്കാല്ലേ? ഏഹ്,
ഇതങ്ങോട്ട് നമുക്ക് കൊണ്ടാ.
ഇത് കുറച്ച് നല്ലതാണ്, കുറച്ച് വലിപ്പമുണ്ട്, കാഴ്ചക്ക് ഒരു പച്ചപ്പുണ്ടല്ലോ.
എന്നാ വണ്ടി വിളിക്ക്.
അല്ല, ഇന്ന് പറ്റില്ല, ഇന്ന് നമുക്ക് മറ്റേ തൈ നോക്കണ്ടേ, നാളേക്ക് പറ്റുള്ളൂ.
ആ,
അത് നോക്കിയിട്ട് നാളെ നമുക്കൊരു വണ്ടി വിളിച്ചൊക്കെ പാടെ കൊണ്ടുപോകാം.
നമുക്ക് ആ തൈ കാണാൻ പോയാലോ?
പോവാ, അത് കണ്ടിട്ട് പോവാ, മോന്തിയായി പോവാൻ നോക്കുക. ഏഹ്, അത് നോക്കിയിട്ട് പോയാൽ നമുക്കേ എന്തായാലും ഇവരെ തന്നെ മേടിച്ചാ. ഈ കുടിയിലേക്ക് വേറെ ഏതെങ്കിലും വെക്കണമെങ്കിൽ ആ തൈ നോക്കിയിട്ട് അത് നമുക്ക് മേടിച്ചാ.
എന്നാ അങ്ങോട്ട് വലിഞ്ഞു പോന്നാണി.
ആ നമ്മളാ പറഞ്ഞ സ്ഥലത്ത് എത്തിക്കണല്ലേ. ഇതാ ഉമ്മർത്തന്റെ വെച്ചുക്കണ എന്താ ഇത് തെങ്ങും തജ്ജോ? ആ അല്ല, ഇതിപ്പോ എന്തൊക്കെ തജ്ജുകളാ അത്? ഏഹ് ഇതെന്താ മൽബറി? അത് മൽബറി ആണ് അല്ലേ?
മൾബറി.
ആ
പടച്ചോന്റെ ഭൂമിയിൽ കിട്ടാണ് എല്ലാ തജ്ജും ഇവിടെ നമ്മുടെ തങ്കച്ചേട്ടന്റെ നഴ്സറിയിലുണ്ട്.
ഇതുണ്ടല്ലേ, ഇതൊക്കെ മൂച്ചികളൊക്കെ പല ഐറ്റാണ് അല്ലേ? ഇതെന്താ മൈലാജിയ?
ഇല്ല, അത് ഉൾമാമ്പഴം, മാതളനാരം.
ആ ആ ആ മാതള നാരകം.
ഇത് നല്ല വലിപ്പമുള്ള കൊച്ചുകുടി ജാതി എന്ന് പറയും.
ഇതൊക്കെ ഇപ്പൊ തജിന് എന്താ വില?
ഇത് അറുന്നൂറ്റമ്പത് രൂപ.
ഒരു തജിന് അറുന്നൂറ്റി അമ്പത്.
ഇത്രയും വലിപ്പമുള്ളത് അറുന്നൂറ്റമ്പത് രൂപ.
നമ്മളിപ്പോ ഇത് എല്ലാ തജ്ജുകളും എടുക്കുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവില്ല ഇവിടുന്ന്?
ഇതിപ്പോ ഡിസ്കൗണ്ട് ഞാൻ മാക്സിമം വിലയാ കുറച്ചാ പറഞ്ഞിരിക്കണേ.
അല്ല, അതല്ല പറഞ്ഞ നമ്മൾ മൊത്തത്തിൽ എല്ലാ തജ്ജും കൊണ്ടുവന്നിട്ടാണ് കുറച്ച് നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ട് അവിടെ കൊണ്ടാക്കാൻ വേണ്ടി കണ്ട.
ആ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചെയ്തു തരും.
ആ അതാ വേണ്ടേ, കാരണം നമ്മൾ എല്ലാം എടുക്കുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ലെവൽ കിട്ടണ്ടേ, അതിന് വേണ്ടി കണ്ടാ ചോദിക്കണത്.
നല്ല നല്ല വലിപ്പമുള്ള നല്ല പുറംപുളി, നല്ല മുട്ടപ്പഴം.
കുടംപുളി. ആ നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറത്ത് കൂടി ഒന്ന് പോയിട്ട് ആ കവുങ്ങും തൈയും കൂടി നോക്കാം. നമുക്ക് ആ മേലല്ലേ പറമ്പിന്റെ മുകളിൽ അത് വെക്കാമല്ലോ. ഇത് അടക്കാപ്പായൊക്കെ ഉണ്ട് അല്ലേ?
ഇതാണ് അണക്ക അണക്കപ്പഴം നാല് വെറൈറ്റി ഉണ്ട്.
അടക്കാപ്പായ ഉണ്ടോ?
പിന്നെ ഗ്രാമ്പു,
ആ ഇതോ പിന്നെ പ്ലാവോ?
ആ നങ്കട പ്ലാവ്, നങ്കടാക്ക്, സീഡ്ലെസ്, മറ്റേ ചെമ്പടാക്ക്, അങ്ങനെ മുട്ടൻ വരിക്ക, പല ഐറ്റം ഉണ്ട്.
ആ മൂച്ചകളും പല ആയിട്ടുണ്ട് അല്ലേ? സപ്പോർട്ടാ നല്ല വലുതാണോ?
ആ നല്ല മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇത് ഇത് രണ്ടര രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന.
നിങ്ങള് ഇതൊക്കെ മൂന്ന് കൊല്ലം കഴിക്കണോ? എങ്ങനെയുള്ള ഈ തെങ്ങൊക്കെ രണ്ടര കൊല്ലം കൊണ്ട് കഴിച്ചോ?
ആ രണ്ടര കൊല്ലം ഡി എൻ ടു ഡിയാ.
ഇതേ തേങ്ങ മഞ്ഞ അതോ പച്ച?
മഞ്ഞ ഉണ്ടാവും, കൂടുതലും പച്ചയാ. പിന്നെ വേറെ നല്ല നല്ല ഗ്യാരണ്ടി കൂടി കായ്ക്കുന്ന. പിന്നെ ഇത് കാസർഗോഡൻ കമുന്തി.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് ഇത്
ഇത് മൂന്നര കൊല്ലമാവും, മൂന്ന് നാല് കൊല്ലമാവും.
ദൂരണ്ട്. ഏ ആ അല്ല, വണ്ടി ഇവിടുന്ന് നമുക്ക് കിട്ടുമല്ലോ, ഇവിടുന്ന് ഏർപ്പാട്.
വേണമെങ്കിൽ കൊണ്ടുപോകാം.
ആ ആ ശരി ശരി.
വണ്ടിയൊക്കെ വണ്ടിയൊക്കെ ഏൽപ്പിച്ചു തരാം.
അപ്പൊ നമുക്ക് നാളെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ ഒരു പത്ത് മണിയാകുമ്പത്തിന് വരാം അല്ലേ? ഏഹ് മൊത്തത്തിൽ നോക്കിയിട്ട് എത്ര എണ്ണം വേണമെന്ന് നമ്മൾ നോക്കണ്ടേ?
ആയിക്കോട്ടെ.
സുമാർ അവിടെ തജ്ജുകൾ എത്ര നമ്മൾ കൊണ്ടുപോകേണ്ടത് നമ്മൾ നോക്കണ്ടേ?
ആ
നോക്കിക്കാണ്ട് നമുക്ക് നാളെ ഒരു പത്ത് മണിയാകുമ്പത്തിന് വണ്ടി വിളിച്ചുകാണ്ട് വരിക, അല്ലെങ്കിൽ ഇവരെ ഏർപ്പാട് ചെയ്യാന്നല്ലേ പറഞ്ഞു, അതേപോലെ ചെയ്യാം അല്ലേ?
അതെ അതെ. നിങ്ങളുടെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണ് ഇയാൾക്ക്.
തൊള്ളായിരത്തി നാൽപ്പത്തി നാല്
തൊള്ളായിരത്തി നാൽപ്പത്തി നാല് അറുപത്തി ഒന്ന് അമ്പത്തി ഒന്ന്
അറുപത്തി ഒന്ന് അമ്പത്തൊന്ന് ആറ് പൂജ്യം എട്ട്.
ആറ് പൂജ്യം.
ഒരു നമ്പറും കൂടെ ഉണ്ട്, എഴു എഴുപത്തഞ്ച്
ഒരു മിനിറ്റ്. ആ എഴുപത്തഞ്ച്
എഴുപത്തഞ്ച്
അമ്പത്തൊമ്പത്
അമ്പത്തൊമ്പത്
അമ്പത്തൊമ്പത്.
പൂജ്യം പൂജ്യം അമ്പത്തൊമ്പത് പൂജ്യം ഒമ്പത്.
പൂജ്യം പൂജ്യം അമ്പത്തൊമ്പത്.
പേര് തങ്കച്ച അല്ലേ?
തങ്ക തങ്കച്ചൻ.
നഴ്സറി ഇവിടെ എന്താ മാളിയക്കൽ എന്നല്ലേ പറഞ്ഞത്?
മാ- മാളികയ്ക്കൽ കൊണ്ടുപോകുന്ന ഏത് സാധനവും ഫുൾ ഗ്യാരണ്ടി ഉണ്ടാവും. നിങ്ങൾ എനിക്ക് അത്ര ഉറപ്പ് ഞാൻ കൊടുക്കണം.
ഇത് തച്ചമ്പാറയാണോ അതോ?
ഇതാ, ഇത് എടായിക്കൽ, തച്ചമ്പാറയ്ക്ക് ഇപ്പുറം പൊന്നങ്കോടിനുള്ളിൽ ഏഹ്, മറ്റേ എടായിക്കൽ.
അപ്പൊ
ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഏത് സാധനവും നിങ്ങൾക്ക് കൊണ്ട് കൊണ്ടുപോയാൽ ആദായം കിട്ടും. ന- മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞാൽ ആദായം കിട്ടും.
അപ്പൊ എന്തായാലും ഞങ്ങൾ നാളെ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ വരും.
ആ
ഏഹ് അപ്പൊ അത് വണ്ടിയും കൊണ്ട് ഞങ്ങൾ വരാൻ പറ്റുകയാണെങ്കിൽ വണ്ടിയും കൊണ്ട് വരാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഏർപ്പാട് ചെയ്യുമല്ലോ അല്ലേ?
ആ, ഇപ്പം എപ്പോഴാക്കാം.
ശരി.
ഇനിയിപ്പോൾ റബ്ബർ തൈ ആണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയാലും റബ്ബർ തൈ അല്ല, റബ്ബർ തൈ കൊണ്ടുപോയാൽ നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും.
അല്ല, റബ്ബർ തൈ കൊണ്ടുപോകണം, നാളെ കൊണ്ടുപോകണം.
കാരണം ഏഴ് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദായം കിട്ടും. കാരണം ചിലർ വില നോക്കിയിട്ട് ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കും. പക്ഷെ അവർക്ക് ആ- മറ്റേ നല്ല നാളേക്കായി ഏ, നല്ല തൈയല്ല നോക്കുന്നത്, വില കുറവാണ് ആണ് ജനങ്ങൾ നോക്കുന്നത്.
അല്ലടാ, അപ്പൊ ഞമ്മക്ക് എന്തായാലും ന- തജ്ജ് റബ്ബർ തജ്ജും പിന്നെ അതേമാതിരി തജ്ജുകൾ വേണ്ടത് നോക്കിങ്ങാണ്ട് നമുക്ക് നാളെ വന്നിട്ട് തെരഞ്ഞെടുക്കാം.
കവുങ്ങായാലും റബ്ബറായാലും.
നമുക്ക് അവിടുത്തെ അസർപ്പിനും സെമീറിനൊക്കെ കൂട്ടിയിട്ട് വരാം. ഒരു നോക്കാൻ ആളുണ്ടാണ് നല്ലല്ലേ, വലുത് മാത്രം തെരഞ്ഞു നോക്കി എടുത്തങ്ങാണ്ട് നമുക്ക് പോവാം കേട്ടോ.
അങ്ങനെ എന്നാ പോവാ.
എന്നാ പോവല്ലേ?
അല്ലേ, നല്ല നാളേക്കായി നല്ല തൈകൾ വെക്കൂ. നിങ്ങൾ പലയിടത്തും പോയി റബ്ബർ തൈകൾ വാങ്ങുന്നുണ്ട്, പക്ഷേ അതൊന്നും കുഴപ്പമില്ല. എങ്കിലും ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കുക. മാളിയേക്കൽ തങ്കച്ചേട്ടൻ അത്യുൽപാദന ശേഷിയുള്ള റബ്ബർ തൈകളും മറ്റുള്ള പലവിധ ഫ്രൂട്ട്സും കവുങ്ങുകളെല്ലാം പ്ലാന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും തങ്കച്ചേട്ടൻ്റെ നമ്പർ ഇതിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി തങ്കച്ചേട്ടനെ വിളിക്കുമല്ലോ. നന്ദി.
Two, two, three, two, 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 three, two, two, two.